Madhyamam podcast.
Madhyamam editorial 2026 ജനുവരി 15 വ്യാഴം. ഡോണൾഡ് ട്രംപ് ശ്രമിക്കുന്നത് ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിൽ കൈവച്ച് തങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാനും അധിനിവിഷ്ട ദേശത്തെ വിഭവങ്ങൾ അമേരിക്കയുടേതാക്കി മാറ്റാനുമാണ്. അധികമാരും ശ്രദ്ധിക്കാതിരുന്ന ഗ്രീൻലാൻഡിന്റെ ചരിത്രത്തിൽ ഇത്തരമൊരു വിപര്യയം സംഭവിക്കാനുള്ള സാധ്യത ആരും നിനച്ചിരിക്കില്ല എന്ന് പറയുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ഗ്രീൻലാൻഡിൽ ട്രംപിന് എന്തു കാര്യം? സർവ അന്തർദേശീയ നിയമങ്ങളെയും കാറ്റിൽ പറത്തി വെനിസ്വേലയിൽ കടന്നുകയറി പ്രസിഡന്റ് മദൂറോയെ പിടിച്ചുകൊണ്ടുപോയി തടവുകാരനാക്കിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിചിത്രമായ അധിനിവേശ ത്വര തലക്കുപിടിച്ച മട്ടിൽ പാഞ്ഞു നടപ്പാണ്. ആർട്ടിക് ധ്രുവത്തിലുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപായ ഗ്രീൻലാൻഡ് വില കൊടുത്തു വാങ്ങും എന്ന് വീമ്പു പറഞ്ഞ ട്രംപ് മറ്റൊരിക്കൽ അമേരിക്കൻ ഭരണത്തിൽ ഗ്രീൻലാൻഡിനെ കൊണ്ടുവരുമെന്നും പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ പ്രസ്താവനകൾക്കെതിരെ ജനശബ്ദം വന്നുകഴിഞ്ഞിരിക്കുന്നുവെങ്കിലും ട്രംപിന്റെ തേട്ടം ദുർബലമാവാൻ സമയമെടുത്തേക്കും. നേരത്തെ ഒന്നാമൂഴത്തിൽ തന്നെ ഗ്രീൻലാൻഡ് വിലയ്ക്ക് വാങ്ങണം എന്ന ആഗ്രഹം ട്രംപ് പ്രകടിപ്പിച്ചിരുന്നു. ഗ്രീൻലാൻഡ് വിൽപ്പനയ്ക്ക് വെച്ചതല്ല എന്നായിരുന്നു അന്ന് ദ്വീപിന്റെ ഉടമയായ ഡെൻമാർക്ക് മാന്യമായി നൽകിയ മറുപടി. എന്നാൽ വേണ്ടി വന്നാൽ സൈനിക ശക്തി ഉപയോഗിച്ചും ഗ്രീൻലാൻഡിനെ സ്വന്തമാക്കി കളയാം എന്ന സാമ്രാജ്യത്വമോഹം ട്രംപ് പ്രകടിപ്പിച്ചു. സൈനികമായി ആക്രമിച്ചാൽ പിന്നെ പിടിച്ചു നിൽക്കാനാവില്ല. 60,000-ൽ താഴെ മാത്രം ജനസംഖ്യയുള്ള ദ്വീപിന്റെ ഉടമയായ ഡെൻമാർക്കിന്റെ ജനസംഖ്യ 5.5 മില്യൺ മാത്രമാണ് എങ്കിൽ അമേരിക്കയുടേത് 330 മില്യണാണ്. സൈനിക ശക്തിയിലുമുണ്ട് ഈ ഭീമൻ വ്യത്യാസം. അതിനാൽ അമേരിക്കക്ക് ഒരു സൈനിക ഓപ്പറേഷൻ പ്രയാസമാവില്ല. എന്നാൽ റഷ്യയും ചൈനയും അത് നോക്കി നിൽക്കാനിടയില്ല എന്നതും സത്യം. നാറ്റോ അംഗരാജ്യങ്ങൾ എന്ന നിലയിൽ ഡെൻമാർക്കും അമേരിക്കയും പരസ്പരം സംരക്ഷിക്കാൻ ബാധ്യസ്ഥരാണ്. ഒരു അംഗരാജ്യത്തിന്റെ മേലുള്ള ആക്രമണം മുഴുവൻ നാറ്റോയുടെ നേരെയുള്ള ആക്രമണമായി കണക്കാക്കും എന്നാണ് വ്യവസ്ഥ. നാറ്റോയിലെ ഒരു അംഗരാജ്യം തന്നെ മറ്റൊന്നിനെ ആക്രമിച്ചാൽ ലോകക്രമം തന്നെ തലകീഴാവും. അതുകൊണ്ടാണ് ട്രംപ് പ്രസ്താവന വന്ന ഉടനെ അതോടെ നാറ്റോ ഇല്ലാതാവും എന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകിയത്. അമേരിക്കക്ക് ഗ്രീൻലാൻഡിൽ കണ്ണുണ്ടാവാൻ കാരണങ്ങളുണ്ട്. ഐസ് നിറഞ്ഞ ഗ്രീൻലാൻഡിൽ ആധുനിക ലോകത്തിന് വേണ്ടതായ പല ധാതുക്കളുമുണ്ട്. ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളിൽ സർവ്വവ്യാപിയായ സെമി കണ്ടക്ടേഴ്സ് നിർമ്മാണത്തിൽ അത്യാവശ്യമായ അപൂർവ ലോഹങ്ങൾ അവയിൽ പ്രധാനം.
പുനരുജ്ജീവനക്ഷമമായ ഊർജവും ഇലക്ട്രിക് വാഹനങ്ങളും ഉൽപ്പാദിപ്പിക്കാനും ഇവ വേണം. അതിനു പുറമെയാണ് ആണവോർജവും ആണവായുധങ്ങളും നിർമ്മിക്കാനാവശ്യമായ യുറേനിയവും. വിവിധ രാജ്യങ്ങളിലുള്ള അപൂർവ ലോഹങ്ങളുടെ മേൽ ഇന്ന് മേൽക്കൈ ഉള്ള ചൈനയും ഈ രംഗത്ത് സജീവമാണ്. ലോകത്തെ സെമി കണ്ടക്ടേഴ്സിന്റെ ഭൂരിഭാഗവും ഉൽപ്പാദിപ്പിക്കുന്ന തായ്വാനെ ചൈന പിടിച്ചടക്കുന്ന സാഹചര്യം വന്നാൽ പിന്നെ ആ ഉൽപ്പന്നത്തിലും അമേരിക്കക്ക് ചൈനീസ് വെല്ലുവിളി നേരിടേണ്ടി വരും. ഗ്രീൻലാൻഡിന്റെ ഭൂമിശാസ്ത്രവും ഒരു പരിധിവരെ വൻ ശക്തികൾക്ക് താൽപ്പര്യമുള്ളതാണ്. ആഗോളതാപനത്തിന്റെ പശ്ചാത്തലത്തിൽ വർഷത്തിൽ കൂടുതൽ കാലം നാവികയോഗ്യമായി വരികയാണെങ്കിൽ അമേരിക്കയിൽ നിന്ന് ഏഷ്യയിലേക്കും യൂറോപ്പിലേക്കുമുള്ള ജലഗതാഗതം കൂടുതൽ എളുപ്പമാവും. അമേരിക്കൻ മോഹം ചർച്ചയിൽ വന്നതോടെ പ്രതികരണങ്ങളും ഗൗരവത്തിൽ തന്നെ വന്നു തുടങ്ങി. റിപ്പബ്ലിക്കൻ, ഡെമോക്രാറ്റ് പാർട്ടികളുടെ സംയുക്ത മുൻകൈയിൽ ചൊവ്വാഴ്ച അമേരിക്കൻ സെനറ്റിൽ അവതരിപ്പിച്ച നാറ്റോ ഐക്യ സംരക്ഷണ ബിൽ ഗ്രീൻലാൻഡ് ഉൾപ്പെട്ട നാറ്റോ ഭൂപ്രദേശം പിടിച്ചടക്കുന്നതിൽ നിന്ന് US പ്രസിഡന്റിനെ തടയുന്നതാണ്. പ്രതിരോധ വകുപ്പും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റും ഏതെങ്കിലും നാറ്റോ അംഗരാജ്യത്തിന്റെ ഭൂഭാഗത്ത് നിയന്ത്രണം പിടിച്ചടക്കാനോ ഉപരോധമേർപ്പെടുത്താനോ സ്റ്റേറ്റ് ഫണ്ട് വിനിയോഗിച്ചുകൂടാ. നികുതിദായകരുടെ പണം നാറ്റോയെ വിഭജിക്കുന്ന എന്തെങ്കിലും നടപടിക്കോ സഖ്യവ്യവസ്ഥകൾ ലംഘിക്കുന്നതിനോ വിനിയോഗിച്ചുകൂടാ എന്ന് ബിൽ അവതരിപ്പിച്ച സെനറ്റർ ജീൻ ഷഹീൻ ഓർമ്മിപ്പിച്ചു. ബിൽ പാസായാൽ തന്നിഷ്ടപ്രകാരവും ഏകപക്ഷീയമായും നാറ്റോ ബന്ധങ്ങളെ അപകടത്തിലാക്കുന്ന പ്രസിഡന്റിന്റെ നടപടികൾക്ക് കടിഞ്ഞാൺ വീഴും. മറുവശത്ത് യൂറോപ്യൻ രാജ്യങ്ങൾ ശക്തമായ ഭാഷയിൽ ട്രംപിനെതിരെ രംഗത്ത് വന്നു കഴിഞ്ഞു. നേരത്തെ തന്നെ ഗ്രീൻലാൻഡ് അന്നാട്ടുകാരുടേതാണെന്നും അവരുടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ ഡെൻമാർക്കിനും ഗ്രീൻലാൻഡിനും മാത്രമേ അവകാശമുള്ളൂവെന്നും Britain, France, Germany, Italy, Poland, Spain, Denmark എന്നീ രാജ്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. അമേരിക്കയോ ഡെൻമാർക്കോ ഏതാണ് വേണ്ടത് എന്ന് ചോദിച്ചാൽ ഇന്നിവിടെ ഈ നിമിഷത്തിൽ ഞങ്ങൾ ഡെൻമാർക്ക് എന്നുത്തരം പറയുമെന്ന് ഗ്രീൻലാൻഡ് പ്രധാനമന്ത്രി യെൻ ഫ്രെഡറിക് നെൽസണും തറപ്പിച്ചു പറഞ്ഞു. ഗ്രീൻലാൻഡിൽ അമേരിക്കൻ സൈനിക സാന്നിധ്യമുണ്ടെങ്കിലും അവിടങ്ങളിലെല്ലാം റഷ്യൻ, ചൈനീസ് നാവിക സാന്നിധ്യമുള്ളത് കാരണം അമേരിക്കൻ സുരക്ഷയ്ക്ക് ഗ്രീൻലാൻഡ് സ്വന്തമാക്കേണ്ടതുണ്ട് എന്നാണ് ട്രംപ് സിദ്ധാന്തം. എന്നാൽ ഞങ്ങൾക്ക് അമേരിക്കക്കാരാവേണ്ട, സ്വന്തം ഭാഷയും സ്വത്വവും സംസ്കാരവും നിലനിർത്തുകയാണാവശ്യം, അമേരിക്കയുടെ ഭാഗമായാൽ അത് പറ്റില്ല എന്നാണ് ഡെൻമാർക്ക് പാർലമെന്റിലെ രണ്ട് ഗ്രീൻലാൻഡ് അംഗങ്ങളിൽ ഒരാൾ പറഞ്ഞത്. ട്രംപ് ശ്രമിക്കുന്നത് ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിൽ കൈവെച്ച് തങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാനും അധിനിവിഷ്ട ദേശത്തെ വിഭവങ്ങൾ അമേരിക്കയുടേതാക്കി മാറ്റാനുമാണ്. അധികമാരും ശ്രദ്ധിക്കാതിരുന്ന ഒരു ദ്വീപിന്റെ ചരിത്രത്തിൽ ഇത്തരം ഒരു വിപര്യം സംഭവിക്കാനുള്ള സാധ്യത ആരും നിനച്ചിരിക്കില്ല.